ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു റൂമിൽ തന്നെ സച്ചിയും രേവതിയും ശ്രുതിയുടെ അമ്മയ്ക്കരികിലുണ്ട്, അതുപോലെ തന്നെ ആദിയുമുണ്ട്. മറ്റൊരു ഭാഗത്തായിട്ട് ശ്രുതി അതേ റൂമിൽ മറഞ്ഞു നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അവിടേക്ക് ഒരു സിസ്റ്റർ വന്നിട്ട് ബില്ലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പതിനെട്ടായിരം രൂപയുടെ ബില്ലൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ സച്ചി ഒന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും സച്ചി പറയുകയാണ്, വീട്ടിലാണ് പൈസ ഇരിക്കുന്നത്, ഞാൻ പൈസ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആദ്യയും കൊണ്ട് പോവാൻ നിൽക്കുമ്പോൾ ആദ്യം കൂട്ടാക്കാതെ അമ്മൂമ്മയുടെ അരികിൽ തന്നെ നിൽക്കുകയാണ്. അപ്പൊ അമ്മ പറയാണ്, അവിടെ നിന്നോട്ടെ മോനെ എന്ന് പറയുന്നുണ്ട്. അവൻ എൻ്റെ ഇതൊക്കെ കണ്ടപ്പോൾ വിഷമായിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഞാനും രേവതി എന്നാ പോയിട്ട് പൈസ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് രേവതിയും സച്ചിയും ആ റൂമിന്റെ പുറത്ത് കടക്കുമ്പോൾ അതൊരു ആശ്വാസമായി മാറുകയാണ് നമ്മുടെ ശ്രുതിക്ക്. അങ്ങനെ ശ്രുതി അമ്മയുടെ അരികിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ പറയാണ്, അമ്മ പറയുന്നുണ്ട് അവരെ പറ്റി നല്ലത് പറയുമ്പോൾ ശ്രുതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പുറത്തിറങ്ങിയ രേവതിക്കാണെങ്കിൽ പല സംശയങ്ങളുണ്ട്. രേവതി സച്ചിയോട് പറയുന്നുണ്ട്, ആ അമ്മയ്ക്ക് എന്തൊക്കെയോ നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്, അമ്മയോട് എന്ത് കാര്യം ചോദിച്ചാലും അറിയില്ല. അതുപോലെ തന്നെ ആദ്യമാണെങ്കിൽ ഇപ്പം നമ്മളോട് അത്ര അധികം സ്നേഹത്തിലൊന്നല്ല, അങ്ങനെ അവിടെ അത്ര അധികം ആദ്യത്തെ പോലെ കളിച്ചിരിയും കാര്യങ്ങളൊന്നുമില്ല, എന്തൊക്കെയോ ഭയക്കുന്ന പോലെ എന്ന് എനിക്ക് തോന്നി എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി പറയാം, അതൊക്കെ നിന്റെ തോന്നലായിരിക്കും, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ എന്തിനാ ഇടപെടണ, വായു നമുക്ക് പൈസ എടുത്തിട്ട് അവരെ പൈസ അടച്ചിട്ട് അവരെ ഡിസ്ചാർജ് ചെയ്യിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അങ്ങനെ പോവാൻ നിൽക്കണം. പക്ഷേ നമ്മുടെ അതേ സമയത്ത് ശ്രുതി ആണെങ്കിലും ഇഞ്ചക്ഷൻ്റെ മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രേവതിയുടെ ഈ ഒരു സംശയം, അതായത് സച്ചിയോട് ഈ ഒരു കാര്യം പറയുന്നത് രേവതി അവിടെ നിന്നും കേൾക്കാൻ ഇട വരുന്നുണ്ട്. സോറി, നമ്മുടെ ശ്രുതി കേൾക്കാൻ ഇട വരുന്നുണ്ട് രേവതി സച്ചിയോട് പറയുന്ന കാര്യം. അപ്പൊ ശ്രുതിക്ക് ദേഷ്യം വരാണ് രേവതിയോട്. അങ്ങനെ വേഗം തന്നെ ഇഞ്ചക്ഷൻ്റെ മരുന്നും മേടിച്ച് ഡിസ്ചാർജ് ബില്ലും അടച്ച് തൻ്റെ അമ്മയെയും കുഞ്ഞിനെയും കൊണ്ട് പെട്ടെന്ന് തന്നെ ശ്രുതി ആ ഹോസ്പിറ്റലിൽ വിടുകയാണ്. വേഗം തന്നെ അവർ വേഗം പുറത്തിറങ്ങി. അപ്പോൾ മെയിൻ വഴിയിലൂടെ അല്ല അവർ പോകുന്നത്, ബാക്കിലൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് എന്താ എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ അതൊക്കെ പറയാം, ഇപ്പോൾ അവർ വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് വേഗം പോവാമെന്ന് പറഞ്ഞ് ശ്രുതി അമ്മയെയും ആദിയെയും കൊണ്ട് വേഗം പോവാണ്. അങ്ങനെ തിരികെ വരുന്ന സച്ചി റൂമിൽ കയറി, സച്ചിൻ രേവതിയും തിരികെ പൈസയൊക്കെ ആയിട്ട് വരാണ്. അപ്പോൾ റൂമിൽ കയറുമ്പോൾ റൂമിൽ അവരില്ല. അപ്പോൾ റിസപ്ഷനിൽ ചോദിക്കുന്നുണ്ട്, അവിടെ ഇത്ര റൂമിൽ കിടന്നിരുന്ന ആ അമ്മയോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അവർ ഡിസ്ചാർജ് ആയി പോയി എന്ന് റിസപ്ഷനിൽ പറയുകയും ചെയ്യാണ്. അപ്പോൾ പൈസ ഒക്കെ അടച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ പൈസ ഒക്കെ അടച്ചു, ആരാ ഡിസ് അടച്ചതെന്ന് ചോദിക്കുമ്പോൾ അവരുടെ റിലേഷനിൽ ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു, അവരാണ് ഡിസ്ചാർജ് ആക്കി കൊണ്ടുപോയത് എന്നൊക്കെ അങ്ങനെ റിസപ്ഷനിൽ നിന്ന് അറിയാൻ ഇടവരുന്നുണ്ട്. അപ്പൊ വീണ്ടും നമ്മുടെ രേവതിക്ക് സംശയം വരാണ്. രേവതി പറയുന്നുണ്ട്, അല്ല അവരുടെ മകൾ ഇവിടെ ഇല്ല, ദുബായിലേക്ക് പോയി എന്നാണ് നമ്മളോട് പറഞ്ഞത്. പിന്നെ തന്നെയല്ല ഈ നാട്ടിൽ അവർക്ക് ആരും ഇല്ല, പരിചയക്കാർ പോലും ഇല്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആരാണ് ഈ ഇവരെ കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞ് രേവതി വീണ്ടും സംശയിച്ച് നിൽക്കുകയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത കാര്യം സംശയിച്ച് അവിടെ നിന്നു, നീ വന്ന വേഗം തന്നെ നിന്നെ വീട്ടിലാക്കിയിട്ട് എനിക്കൊരു ലോങ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്, നിന്നെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് ആ ഓട്ടത്തിന് പോകാനായിട്ട് എന്ന് പറഞ്ഞ് സച്ചി വേഗം തന്നെ രേവതിയെയും കൂട്ടി വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്.
അതേ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതി അമ്മയെയും ആദിയെയും കൊണ്ടുപോകുന്നത് മറ്റെവിടേക്കുമല്ല, ശ്രുതിയും മീരയും ആദ്യം താമസിച്ചിരുന്ന ഒരു വീടുണ്ടല്ലോ, ആ വീട്ടിലേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അവരവിടെ ആക്കി. അപ്പം മീര അവിടെ ഇല്ല, മീര രണ്ട് ദിവസത്തിന് മീരയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അമ്മയ്ക്കും ആദിക്കും അതൊരു ആശ്വാസമാകുന്നുണ്ട്. എന്തായാലും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എന്നും രാവിലെ വന്ന് അമ്മയുടെ കാര്യങ്ങൾ നോക്കിക്കോളാം, അമ്മയ്ക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഞാൻ വെച്ചിട്ട് പൊക്കോളാം, മീര രണ്ട് ദിവസത്തിനുള്ളിൽ വരും, അത് കഴിഞ്ഞാൽ അമ്മേനെ മീര നോക്കിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആദി ചെന്ന് കിടന്നുറങ്ങിക്കോ, റൂമിൽ പോയി കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ് ആദിയെ പറഞ്ഞാക്കിയത്. അപ്പൊ ആദിക്ക് ആ വീടൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം വരാണ്. അതിനുശേഷം നമ്മുടെ കല്യാണി എന്ന് വിളിച്ചിട്ട് അമ്മ അരികിലിരുത്തിയിട്ട് അവളോട് പറയാണ്, മോളെ മോള് എത്ര നാളെന്ന് വെച്ച് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ മറച്ചു നടക്കും. ആ സച്ചിയും രേവതിയും ഒരു പാവമാണ്, അവർ നല്ല മനുഷ്യരാണ്, അതുകൊണ്ട് അവരോടെങ്കിലും ഈ സത്യം പറയണം. മോൾക്ക് പറ്റില്ലെങ്കിൽ ഞാൻ പറയാം അവരോട്, ഒരു വീട്ടിൽ കഴിയുന്നവരല്ലേ മോള്, മോളെ സ്നേഹിക്കാനൊക്കെ അവർക്ക് നന്നായി പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരാണ്. ശ്രുതി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താണ്, അമ്മയ്ക്ക് വയ്യെങ്കിൽ ഈ ഒരു കാര്യത്തിൽ മാത്രം അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ലല്ലേ, എൻ്റെ ജീവിതം എന്നാലും അമ്മ തകർത്ത് കളഞ്ഞു, അവരുടെ എല്ലാ കാര്യങ്ങളും ചെന്ന് പറയ് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ശ്രുതി അമ്മ വേഗം പോയി റെസ്റ്റ് എടുക്കാൻ നോക്കി, റെസ്റ്റ് എടുത്ത് പോയിട്ട് ഗുളികയൊക്കെ കഴിച്ചോ, ഞാനപ്പത്തിനും ഭക്ഷണം ഉണ്ടാക്കി വെക്കാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അമ്മയാണെങ്കിൽ കിടക്കാൻ റൂമിലേക്ക് പോവാണ്. ഇതേ സമയത്ത് വീട്ടിലേക്ക് നമ്മുടെ സച്ചിൻ രേവതിയും വരുന്നുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പൊ ചന്ദ്ര അവിടെ നമ്മുടെ രവീന്ദ്രൻ ഉടുക്കിന്റെ ചന്ദ്രക്ക് ഇരിക്കുകയാണ്. അപ്പോൾ ശ്രുതി അവിടേക്ക് അപ്പോഴേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ആ കഴിഞ്ഞ ഇനി ആരെങ്കിലും തളർന്ന് കിടക്കുന്നവരുണ്ടോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് വീണ്ടും പരിഹസിക്കുകയാണ്. അപ്പൊ അതൊക്കെ തന്നെ ശ്രുതി കേൾക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താണ് ഈ നിന്റെ അമ്മ പറയുന്നത് സച്ചി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ആദി എന്ന് പറയുന്ന പയ്യനുണ്ടല്ലോ, അതിന്റെ അമ്മ തള അമ്മാമ്മ തളർന്ന് വീണ് കിടക്കായിരുന്നു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കി. അങ്ങനെ അവിടെ ചെന്നപ്പോ കണ്ടില്ല, ഒരു പെൺകുട്ടി കൂട്ടിക്കൊണ്ട് പോയെന്നാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും രേവതി അച്ഛനോട് പറയാണ്. അപ്പോൾ അങ്ങനെ അവരങ്ങനെ പറഞ്ഞതിന് ശേഷം സച്ചി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പോട്ടേട്ടാ, എനിക്ക് ഓട്ടം ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രേവതി ഭക്ഷണമൊക്കെ വെക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് കയറുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അതിരാവിലെ തന്നെ രേവതി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് ചന്ദ്ര എഴു എഴുന്നേറ്റ് വരികയാണ്. ചന്ദ്ര വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ എന്നിങ്ങനെ പരിഹാസത്തോടു കൂടി രേവതിയോട് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറയാണ്, അല്ല രേവതി എന്ന് നേരത്തോടെയാണല്ലോ എഴുന്നേൽക്കാറ്, പിന്നെ എന്താ ഇന്നൊരു പുതിയൊരു ചോദ്യം എന്ന് പറയുമ്പോൾ, അല്ല ചില സമയങ്ങൾ ചില ദിവസങ്ങളിൽ അവൾ നേരത്തെ എഴുന്നേൽക്കാറില്ല എന്നിങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ രേവതി ആണെങ്കിൽ വേഗം ചായ കൊണ്ടു കൊടുക്കുന്നുണ്ട് ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ രവീന്ദ്രനും. അവർ ചായ കുടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി എഴുന്നേറ്റില്ലേ മോളെ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അദ്ദേഹം ഇന്നലെ വന്നില്ല, ഓട്ടത്തിലായിരുന്നു, ഇന്ന് വരുള്ളൂ എന്ന് പറഞ്ഞു, വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് രേവതി പറയുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ അവള് അപ്പോഴാണ് നമ്മുടെ മഹാറാണിയായ ശ്രുതി എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ മോൾ എഴുന്നേറ്റോ എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര അങ്ങനെ അവളെ തഴുകിക്കൊണ്ട് നിൽക്കാണ്. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, നീ എന്ത് നോക്കി നിൽക്കാണ്, ശ്രുതി മോൾക്കൊരു ചായ കൊണ്ട് കൊടുത്ത് എന്ന് ഇങ്ങനെ ആജ്ഞാപിക്കുന്നുണ്ട്. അപ്പൊ രേവതി വേഗം തന്നെ പോയി ചായ എടുക്കാൻ അടുക്കളയിലേക്ക് പോവാണ്. അപ്പൊ ശ്രുതിക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുക്കാൻ പറഞ്ഞാൽ രേവതി അനുസരിക്കും. പക്ഷേ അതേ സ്ഥാനത്ത് ശ്രുതിക്കാണ് എന്തെങ്കിലും കൊടുക്കാൻ പറയുന്നുണ്ടെങ്കിൽ രേവതി അത് കേൾക്കാറൊന്നുമില്ല, ചെയ്യാറുമില്ല. അങ്ങനെ ശ്രുതി നമ്മുടെ രേവതി അടുക്കളയിലേക്ക് ചായ എടുക്കാൻ പോയ സമയത്ത് അവിടേക്ക് രണ്ട് പോലീസുകാർ വരികയാണ്. അപ്പൊ രണ്ട് പോലീസുകാർ വരുമ്പോൾ കാര്യങ്ങൾ നമ്മുടെ ചന്ദ്ര അപ്പോഴേക്കും പറയുന്നുണ്ട്, ആ സച്ചി എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, പോലീസുകാർ അതായിരിക്കും വന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പൊ രവീന്ദ്രൻ പറയുന്നത്, നീ മിണ്ടാതിരിക്കുക, എന്താണെന്ന് ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ്, എന്ത് പറ്റി സാറേ എന്ന് ചോദിക്കുകയാണ്. ആരാണ് ഈ സുധി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ സുധിയോ, അപ്പൊ ചന്ദ്രാകെ ഞെട്ടുകയാണ്. അതുപോലെ തന്നെ ശ്രുതിയും ഞെട്ടുന്നുണ്ട്. ശ്രുതി അപ്പൊ വേഗം തന്നെ വേഗം ശ്രുതിയെ വിളിക്കുകയാണ്. അപ്പൊ ശ്രുതി ഇങ്ങനെ വരുമ്പോൾ എന്താ അച്ഛാ ഇവിടെ ഒരു പോലീസ്, സച്ചി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടാവില്ലേ എന്നിങ്ങനെ ശ്രുതിയും കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, നിന്നെ അന്വേഷിച്ചാണ് പോലീസ് വന്നത് എന്ന് പറയുമ്പോൾ, എന്നെയോ, ഞാൻ എന്ത് ചെയ്തിട്ടാ സാറേ എന്നൊക്കെ ചോദിച്ച് പോലീസിന്റെ അരികിലേക്ക് ശ്രുതി ചെല്ലുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, നിങ്ങളൊരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ സ്റ്റേഷനിൽ, നിങ്ങളുടെ പൈസ ഏതോ ഒരു പെൺകുട്ടി തട്ടിക്കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ എന്ന് പറയുമ്പോൾ അതെ എന്ന് പറയണം. അതിന്റെ അന്വേഷണവുമായി വന്നതാണ്. എന്താണ് ആ പെൺകുട്ടിയുടെ പേര്, അതുപോലെ തന്നെ ആ പെൺകുട്ടി എവിടെയുള്ളതാണ്, ആ പെൺകുട്ടിക്ക് വേറെ സഹോദരന്മാരോ സഹോദരിമാരോ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശ്രുതിയോട് ചോദിച്ചറിയുന്നുണ്ട്. അങ്ങനെ ശ്രുതിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ശ്രുതിയും പറയുകയാണ്. ആ സമയത്താണ് രേവതി ചായയും കൊണ്ട്, അതായത് നമ്മുടെ ശ്രുതിക്കുള്ള ചായയും കൊണ്ട് വരുന്നത്. അങ്ങനെ ശ്രുതിക്കുള്ള ചായ കൊടുക്കണ സമയത്ത് പോലീസുകാരൻ ഈ രേവതിയെ കണ്ടിട്ട് ഈ കുട്ടി എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഇതെന്റെ മരുമകളാണ് എന്ന് പറയുന്നുണ്ട്. ഓ, ഈ കുട്ടി ഇവിടെ മരുമകളായി എത്തിയല്ലേ എന്നിങ്ങനെ ആ പോലീസ് ഇങ്ങനെ ഒരു ഒരു സംസാരം ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. സാറെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, അല്ല ഈ കുട്ടിയുടെ സഹോദരനാണല്ലോ ഇവിടുത്തെ, പണ്ട് ഇവിടുത്തെ ഒരു ബൈക്ക് മോഷണത്തിലെ പ്രതി ഈ കുട്ടിയുടെ സഹോദരനാണല്ലോ എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ആ സത്യം സത്യത്തിൽ ആ വീട്ടിൽ ആർക്കും അറിയില്ല, സച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. സച്ചി അത് ആരോടും പറയണ്ട എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സച്ചി ഇത് കേൾക്കേണ്ട താമസം നമ്മുടെ ചന്ദ്രയ്ക്കൊക്കെ ഒരുപാട് ദേഷ്യവും സന്തോഷവും, ഇവളെന്തായാലും അടിച്ചിരുത്താൻ പറ്റിയൊരു കാരണമാണ് എന്തായാലും കിട്ടിയിട്ടുള്ളത് രേവതിയെ. അപ്പൊ പറയുന്നുണ്ട്, ആ കേസ് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി. എന്തായാലും ആ വീട്ടിലെ മരുമകള്, ആ വീട്ടിലെ മകള് തന്നെ ഇവിടുത്തെ മരുമകളായി വന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാറ് എന്നാലും ഞാൻ അന്വേഷിക്കാം, വല്ല ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ വരണം എന്നൊക്കെ ശ്രുതിയോട് പറഞ്ഞ് ആ രണ്ട് പോലീസുകാർ അവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം നമ്മുടെ ചന്ദ്ര അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ തലയും കുമ്പിട്ട് നിൽക്കായിരുന്നു രേവതി. രേവതി അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് പോവാൻ നിൽക്കാണ്. അവരുടെ ആ ഒരു ചോദ്യത്തിന് മുന്നിൽ നിന്ന് രക്ഷപ്പെടാന്നുള്ള രീതിയിൽ പെട്ടെന്ന് അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോൾ ചന്ദ്ര പറയാണ്, അവിടെ നിന്ന് നിന്നേ എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ രേവതി അവിടെ നിൽക്കുന്നുണ്ട്. എന്താ ഈ കേട്ടത്? ഇവിടുത്തെ ബൈക്ക് മോഷണത്തിലെ പ്രതി നിന്റെ സഹോദരനായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി ഒന്നും മിണ്ടാതെ ഉം എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് ആഹാ, ഒരു കള്ളക്കൂട്ടത്തിൽ കൂട്ടത്തിൽ നിന്നാണല്ലേ നിങ്ങൾ പെണ്ണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ആദ്യം ഒന്ന് താങ്ങുന്നുണ്ട്. അതിനുശേഷം ഇത്രയും വലിയ കള്ളിയാണല്ലേ ഈ വീട്ടിലേക്ക് വന്ന് കയറിയിട്ടുള്ളത്, ഇത്രയും നാളായിട്ടും ഈ രഹസ്യം ഒരാളോട് പോലും പറഞ്ഞില്ല. പിന്നെ ചന്ദ്രയുടെ കാര്യം അറിയാലോ, എന്തൊക്കെയാ പറയുന്നത് എന്തൊക്കെയാ ചെയ്യുന്നത് ഒന്നും അറിയില്ല. എല്ലാം അതിങ്ങനെ വെട്ടി തുറന്ന് അവളിങ്ങനെ വലിച്ചു കീറി വെട്ടി നുറുക്കുന്ന രീതിയിലൊക്കെ തന്നെയാണ് ചന്ദ്ര നമ്മുടെ രേവതിയോട് സംസാരിക്കുന്നത്. രേവതിക്ക് ഒന്നും മിണ്ടാൻ കഴിയാതെ കണ്ണീരിങ്ങനെ ഒലിപ്പിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഈ ചന്ദ്രയുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ അവിടെ സന്തോഷത്തോടു കൂടി രണ്ടുപേരും നിൽക്കുന്നുണ്ട്. വേറെ ആരുമല്ല, ശ്രുതിയും ശ്രുതിയും. ശ്രുതിയുടെ മുഖത്തൊക്കെ നല്ല ചിരിയാണ്, അവളിങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ ഉണ്ട്. അപ്പൊ അതിങ്ങനെ രേവതി സങ്കടത്തോടു കൂടി കണ്ണീരോട് കൂടി ശ്രുതിയുടെ ആ ചിരിയൊക്കെ നോക്കുകയൊക്കെ ചെയ്യാണ്. പരിഹസിച്ച് അങ്ങനെ ചിരിക്കുകയാണ്. തന്റെ കളവ് എപ്പോഴാണ് പൊളിയുന്നതെന്നൊന്നു പോലും ഓർക്കാതെയാണ് മറ്റൊരാൾക്കൊരു അപകടം വരുമ്പോൾ അയാളെ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതി. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്കറിയായിരുന്നോ എന്ന് ചന്ദ്ര രവീന്ദ്രനോട് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയാണ്, ഇല്ല എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രൻ അവിടെ ഒരു ഭാഗത്ത് പോയിരിക്കുകയാണ്. കണ്ട, എപ്പോഴും സപ്പോർട്ട് ചെയ്യാറുള്ള നിന്റെ അച്ഛൻ കണ്ട ചെന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. കണ്ണീരോട് കൂടി തന്നെ കള്ളി കള്ളക്കൂട്ടങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇനി പറയാത്തതൊന്നുമില്ല നമ്മുടെ രേവതിയെ. അപ്പോ നമ്മുടെ ശ്രുതി പറയാണ്, ഓ അമ്മേ ഞാൻ രക്ഷപ്പെട്ടു, അന്ന് ഇവളെ കഴുത്തിൽ അങ്ങനെ ഞാൻ താലി കെട്ടിയിരുന്നെങ്കിലേ കള്ളക്കൂട്ടങ്ങളാണ്, ഒരു കള്ളിയെ ആയിരിക്കും ഞാനിപ്പോ താലി കെട്ടിയിട്ട് കെട്ടിയിട്ടുണ്ടായിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സന്ദർഭം മുതലെടുത്തുകൊണ്ട് ശ്രുതിയുടെ വക ശ്രുതിയും അപ്പൊ ശ്രുതി ചിരിക്കുന്നുണ്ട്. അങ്ങനെ വലിയ സങ്കടത്തോടു കൂടി നമ്മുടെ രേവതി പുറ രേവതി പറയാനിങ്ങനെ നോക്കുന്നുണ്ട്, അവനൊരു അബദ്ധം പറ്റിയതാണ്, അവനൊരു കൂട്ടുകെട്ട് ശരിയാവാത്തത് കൊണ്ടാണ് അവനങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണെന്നൊക്കെ ഇങ്ങനെ പറയാനിങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും പക്ഷെ അതൊന്നും തന്നെ അതിനൊരു ഇട പോലും കൊടുക്കാതെ ചന്ദ്രൻ ഇങ്ങനെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി പുറത്തേക്ക് ഓടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ ഓടിപ്പോവുകയാണ്. പുറകെയായിട്ട് നമ്മുടെ രവീന്ദ്രനും ചെല്ലുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രൻ ഇനി എന്താണ് നമ്മുടെ രേവതിയോട് പറയാൻ പോകുന്നത്, ഇനി എന്തായിരിക്കും സച്ചി വന്നിട്ട് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നം, അതുപോലെ തന്നെ വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങൾ. എന്തായാലും ഇതിലും വലിയൊരു പ്രശ്നം ഇനി ഉണ്ടാവാൻ പോകുന്നുണ്ട്. എന്തായാലും അതൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാം. Okay friends, bye, thank you.